വി എസിൻ്റെ വിപ്ലവ ജീവിതം സഫലവും സമ്പൂർണവുമായിരുന്നു. അത് തലമുറകൾക്ക് പ്രചോദനം നൽകുന്നതാണ്. വി എസ് എക്കാലത്തും ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ജീവിക്കും.
മഹാനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വളരെ ചെറിയ പ്രായം തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കേരളത്തിൻ്റെ വികസനത്തിൽ വിവിധ ഘട്ടങ്ങളിൽ രാഷ്ട്രീയമായും അതുപോലെ ഭരണപരമായും ഒക്കെ പങ്കുവഹിച്ചിട്ടുള്ള സഖാവ് VS കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടൊരു വലിയ നഷ്ടമാണ് കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം.
ഞങ്ങൾക്ക് വല്ലാത്തൊരു വേദനയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ അകന്നുപോയ ഒരു ചിന്തയും അത് വിപ്ലവ പ്രസ്ഥാനത്തിനുണ്ടാകുന്ന
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സഖാവ്, ഒരു സെക്കൻഡ്.
ഒരു നഷ്ടവുമാണ് ഞാൻ ആലോചിക്കുന്നത്. സമരമുഖത്ത് ജ്വലിച്ചു നിന്ന ഈ പ്രസ്ഥാനത്തെ കരുത്തോടുകൂടി നയിച്ച ഒരു നേതാവിൻ്റെ വേർപാട് തീർച്ചയായും വല്ലാത്ത ഒരകൽച്ചയുണ്ടാകും. അത് തന്നെയാണ് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യം കണ്ട പാവങ്ങളുടെ പടത്തലവനാണ് സഖാവ് വി എസ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മുടെ നാട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വി എസിനെ ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അനേക അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വി എസിനോടൊപ്പമുണ്ട്. ആദരാഞ്ജലികൾ.
എന്നും ഓർക്കേണ്ട മനുഷ്യൻ,
ആ
എന്നും ഓർക്കേണ്ട നമ്മുടെ സ്വത്വം, എന്നും ഓർക്കേണ്ട നമ്മുടെ പോര്.
ആ ഒരു സമര പോരാളിയാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.
അതാണ്.
കേരളത്തിനെ താങ്ങാൻ കഴിയുന്നില്ല,
വിട പറഞ്ഞില്ല,
ജീവിക്കുകയാണ്.
മൃതിയിലും ജീവിക്കും VS Achuthanandan. മലയാളിക്ക് മലയാളിയുടെ ഒരു ആത്മബോധം ഉണ്ടാക്കി കൊടുത്ത ഒരുപാട് തരത്തിലുള്ള മനുഷ്യരുണ്ട്. അതിൽ പ്രധാനിയായ ഒരാളാണ് അദ്ദേഹം.
അങ്ങേക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവുമല്ലോ സഖാവുമായിട്ട്.
വലിയ അനുഭവങ്ങളില്ല അദ്ദേഹമായിട്ട്, വളരെ ചെറിയ അടുപ്പങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ എന്നാലും ആ അടുപ്പം അത്രത്തോളം സ്നേഹബന്ധമായി കാത്തു സൂക്ഷിച്ചിരുന്നു അല്ലേ?
സ്നേഹമായിട്ട് തന്നെയാണ് അദ്ദേഹം പുറമേ പരുക്കനെന്ന് തോന്നുമെങ്കിലും സ്നേഹമായിട്ടാണ് എല്ലാവരോടും പെരുമാറിയത്, സമമായിട്ടാണ് പെരുമാറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ.
KSRTC bus വന്നു. അതിൻ്റെ ഗ്ലാസ് AC വണ്ടിയാണ്. അപ്പോൾ ഗ്ലാസ് ഉള്ളതുകൊണ്ട് വിഷൻ കുറയും. അപ്പോൾ നമ്മൾ AC ഒഴിവാക്കിയിട്ട് ആ ഗ്ലാസ്സിനെ ഒന്ന് റിമൂവ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ കൊണ്ടുപോയി റിമൂവ് ചെയ്ത് കൊണ്ടുവരും.
ഇവിടെ ഒരുക്കങ്ങളൊക്കെ എല്ലാം നേരത്തെ തന്നെ
എല്ലാ ഒരുക്കങ്ങളും റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും നിർത്തി ആളെ അകത്ത് കാറ്റ് വെളിയിൽ നിന്ന് കാണാൻ പറ്റണം. അതുകൊണ്ട് ഗ്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു.
അവരെങ്ങനെയാണ് ഓർക്കുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഏറ്റവും ജനകീയനായ നേതാവ് അദ്ദേഹം പോയി. ഒരു തലമുറ, വലിയൊരു തലമുറ അവസാനിച്ചു.
വലിയ നഷ്ടം തന്നെ, വലിയ നഷ്ടം തന്നെ. VSന് മുമ്പും ശേഷവും എന്നുള്ള രീതിയിൽ കാലം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുമല്ലേ?
അല്ല, അദ്ദേഹത്തെ എന്നും ഓർക്കുമല്ലോ, മുമ്പും പിൻപും ഇല്ല, എല്ലാ കാലവും ഓർക്കും.
എല്ലാ കാലവും.
അത്രയും ജനകീയനായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.